നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സ്വന്തം പൗരന്മാർക്കൊപ്പം തന്നെ രാജ്യത്തെ പ്രവാസികളുടെ ക്ഷേമത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് യു എ ഇ ഭരണാധികാരികൾ. പൊതുജനങ്ങളെ ബാധിക്കുന്ന ഏതൊരു വീഴ്ചയായാലും അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ അവർ ഉടനടി കൈക്കൊള്ളും. ഇപ്പോൾ അത്തരത്തിലൊരു നടപടിയാണ് ദുബായ് ഭരണാധികാരി സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം തടഞ്ഞതായി കണ്ടെത്തിയ മൂന്ന് മാനേജർമാർക്കെതിരെ ദുബായ് ഭരണാധികാരി പുറത്താക്കിയിരിക്കുകയാണ്, നടപടിയെടുത്തിരിക്കുകയാണ്. അതുവഴി അവരെ പുറത്താക്കിയിരിക്കുന്നു. ദുബായിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി നിരീക്ഷിക്കാൻ ഭരണാധികാരി ഏർപ്പെടുത്തിയ മിസ്റ്റർ ഷോപ്പർ പദ്ധതിയിൽ ഭാഗമായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ജനങ്ങൾക്കായി തുറന്ന വാതിൽ എന്ന ദുബായിയുടെ സംസ്കാരത്തിന്റെ ലംഘനമാണ് ഉദ്യോഗസ്ഥരുടെ നടപടിയെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum സൂചിപ്പിച്ചിട്ടുണ്ട്. ഇടപാടുകൾ ഡിജിറ്റലാണ്, ആളുകളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും വെബ്സൈറ്റുകൾ വഴി അറിയിക്കാൻ മതി എന്ന രീതിയിൽ ജനങ്ങളെ ഓഫീസുകളിൽ നേരിട്ടെത്തുന്നതിൽ നിന്ന് തടഞ്ഞതായി ഷെയ്ഖ് മുഹമ്മദ് പറയുന്നു. ഈ മൂന്ന് ഉദ്യോഗസ്ഥർ ആളുകളെ തങ്ങളുടെ അടുത്തേക്ക് കടത്തിവിടാതിരിക്കാൻ മാനേജർമാർ, സെക്രട്ടറിമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ നിയോഗിച്ചിരുന്നു. മിസ്റ്റർ ഷോപ്പർ സംരംഭത്തിന്റെ ഭാഗമായി ദുബായിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും രഹസ്യ നിരീക്ഷകർ സന്ദർശനം നടത്തുകയും അവിടങ്ങളിലെ സേവനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഷെയ്ഖ് മുഹമ്മദ് കുറ്റക്കാർക്ക് എതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ജനങ്ങളെ സേവിക്കുകയും അവരുടെ ജീവിതം സുഗമമാക്കുകയും അവരോട് നിരന്തരം ആശയവിനിമയം നടത്തുന്നതുമാണ് ദുബായിയുടെ വിജയത്തിന്റെ അടിസ്ഥാനം. ഈ ആശയങ്ങളിൽ മാറ്റം വന്നിട്ടില്ല എന്നും ഷെയ്ഖ് മുഹമ്മദ് ഓർമ്മിപ്പിച്ചു. മാറിയെന്ന് കരുതുന്നവരെ ഭരണകൂടം മാറ്റുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതോടൊപ്പം എല്ലാ സർക്കാർ വകുപ്പുകളെക്കുറിച്ച് സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കുവാനും ഉദ്യോഗസ്ഥരോട് ഷെയ്ഖ് മുഹമ്മദ് നിർദ്ദേശം നൽകി. അതേസമയം മിസ്റ്റർ ഷോപ്പർ പദ്ധതിയിലെ റിപ്പോർട്ടിൽ മികച്ച ഉദ്യോഗസ്ഥനായി കണ്ടെത്തിയ General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ director general Muhammad അൽ മറിയെ ഷെയ്ഖ് മുഹമ്മദ് മികച്ച പൊതുസേവനത്തിന്റെ പേരിൽ പ്രശംസിക്കുകയും ഉണ്ടായി. അസാധാരണ സന്ദർഭങ്ങളിൽ പോലും അൽ മർദി സന്ദർശകരെ സ്വാഗതം ചെയ്തതിനെ സേവനങ്ങൾ വേഗത്തിലാക്കിയതെന്നും ഷെയ്ഖ് മുഹമ്മദ് അഭിനന്ദിച്ചു. G D R F A മേധാവി എപ്പോഴും പൊതുജനങ്ങളുടെ കയ്യെത്തും പരിധിയിലാണ് എന്ന് ദുബായ് ഭരണാധികാരി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓപ്പൺ ഓഫീസ് എല്ലാവർക്കും കയറി ചെല്ലാവുന്നതാണ് എന്നും അദ്ദേഹം പറയുന്നു. ഓൺലൈനിലും ഓഫ്ലൈനിലും ജനങ്ങളെ സേവിക്കാൻ ദുബായ് സർക്കാർ എപ്പോഴും തയ്യാറാണ്. വർഷങ്ങളായി വികസിപ്പിച്ചെടുത്ത പൊതുസേവനത്തിന്റെ ബ്രാൻഡാണ് ഇത്. മുപ്പത് വർഷത്തെ പുരോഗതിക്കിടയിൽ ജനങ്ങൾക്കായി തുറന്ന വാതിലുകളുടെ ഒരു സംസ്കാരം ഞങ്ങൾ സ്ഥാപിച്ചു. ഷെയ്ഖ് മുഹമ്മദ് എക്സിലെ തന്റെ പോസ്റ്റിലാണ് ഇത് കുറിച്ചത്. ജനങ്ങൾക്ക് മുന്നിൽ വാതിലുകളില്ലാത്ത ഒരു സംസ്കാരമാണ് ദുബായ് മുന്നോട്ട് വെച്ചത്. ദുബായിയുടെ ഇന്നത്തെ ആഗോള പ്രശസ്തി അതിന്റെ വേഗത്തിലുള്ള സേവനങ്ങളുടെയും ആളുകൾക്ക് മുൻഗണന നൽകുന്ന തുറന്ന തൊഴിൽ അന്തരീക്ഷത്തിന്റെയും സ്വാഭാവിക ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു.